കേരളത്തിൽ പക്ഷേ ഈ ദിവസം പാലിയേക്കര വഴി കടന്നു പോകുന്ന ആളുകൾക്ക് കുറച്ചു കാലത്തെ ഇളവ് ഇന്നു മുതൽ കിട്ടില്ല. പാലിയേക്കരയിൽ ടോൾ പിരിവ് തുടരാൻ അനുമതി നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇന്ന് ഉത്തരവ് ഒരു 10 മണിയോടുകൂടി ഇറക്കും. അതിനുശേഷം 10 മണിക്ക് ശേഷം പാലിയേക്കര വഴി കടന്നു പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നു മുതൽ ടോൾ കൊടുക്കണം. ടോൾ പിരിവിനുള്ള കർശന വ്യവസ്ഥകളും ഇടക്കാല ഉത്തരവിലൂടെ നിർദ്ദേശമായിട്ട് നൽകും. ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം പരിഗണിച്ചാണ് അനുമതി നൽകുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാലിയേക്കര വഴി കടന്നു പോകുന്ന ആളുകളൊന്നും കാര്യമായിട്ട് ഈ ടോള് കൊടുത്തിരുന്നില്ല, കാര്യമായിട്ടല്ല ടോളേ കൊടുത്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നതൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. എങ്കിലും 10 മണിക്ക് ശേഷം പാലിയേക്കര വഴി കടന്നു പോകുന്നവർ ടോള് കൊടുക്കുക. 10 മണിക്ക് മുമ്പ് കടന്നു പോകുന്നവർക്ക് ഒരുപക്ഷെ ടോൾ ഈടാക്കാനുള്ള സാധ്യതയില്ല. ജെയ്സൺ ഉണ്ട് പാലിയേക്കരയിൽ നിന്ന് തത്സമയം ചേരുന്നു. Jaison, very good morning Jaison. ഇന്ന് 10 മണിയോടുകൂടി മാത്രമേ കോടതി ഉത്തരവ് വരൂ. കോടതി ഉത്തരവ് വരുന്നത് വരെ സൗജന്യമാണ് യാത്ര പാലിയേക്കര വഴി, അല്ലേ? Good morning.
Very good morning Arunkumar. ഇന്ന് കഴിഞ്ഞ 48 ദിവസമായി അനുഭവിച്ചിരുന്നൊരു സന്തോഷത്തിന് ഇന്ന് താൽക്കാലികമായ വിരാമമാകുന്നു ഈ വഴിക്ക് പോകുന്ന യാത്രക്കാരുടെ എന്ന് പറയേണ്ടി വരും. ഇതുവരെയായിട്ട് ഈ ടോൾ ബൂത്തൊക്കെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. ഇവിടെ മാറാലയൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ 48 ദിവസം ഇതൊന്നും എടുത്തില്ലല്ലോ. ഈ പൂട്ട് എപ്പോൾ തുറക്കും എന്നതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ പൂട്ട് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും പിന്നെ ആളുകളിൽ അസ്വസ്ഥത സ്വാഭാവികമായിട്ടുണ്ടാകും. ഒരു ടോൾ നൽകുമ്പോൾ ആ ടോൾ നൽകേണ്ട സർവീസ്, ആ സർവീസ് അടിസ്ഥാനപരമായി ഇവിടെ ലഭിക്കാറില്ല എന്നതാണ് സത്യം. ഇനി ടോൾ കൊടുക്കാൻ വേണ്ടി 2 കിലോമീറ്റർ ക്യൂ നിൽക്കേണ്ട അവസ്ഥ കൂടിയുണ്ട് എന്നതാണ് മറ്റൊരു ദുരന്തം. ഇത്തരത്തിൽ ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെയും കടന്നു പോകുന്ന ഒരു യാത്ര ഈ വഴിയിലൂടെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ പരാതിക്കാരൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഇനി നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള
അതായത് കലക്ടറുടെ എക്സ്പേർട്ട് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഹൈക്കോടതി ടോൾ പിരിവ് മരവിപ്പിച്ച ഉത്തരവ് പുനഃപരിശോധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സർവീസ് റോഡൊന്നും ശാസ്ത്രീയമായി ടാർ ചെയ്തിട്ടില്ല. ഇപ്പം മുരിങ്ങൂർ ഇന്നലെ സർവീസ് റോഡ് അപകടകരമായ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, ഇപ്പം ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകളിലെ മാത്രമേ പണി നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റോഡിൻ്റെ പണി തീർന്നിട്ടില്ല. ആ റോഡിൻ്റെ പണി വരുമ്പോൾ വലിയ നീളത്തിൽ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ പറയാനുള്ളത് ഈ 5 വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണി കഴിയണ വരെ പകുതി ടോളാക്കാം. അപ്പോൾ ഇപ്പോൾ എന്താ വിഷയം, 5 വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണി നടക്കുമ്പോൾ ഒരു 10 കിലോമീറ്ററോളം ബ്ലോക്കാണ്. വളരെ സ്ലോയിലാണ് ഗതാഗതം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ടോൾ കൊടുത്തിട്ട് ഈ പതുക്കെ ഗതാഗതം ചെയ്യേണ്ട അവസ്ഥ എന്താണ്?
ഇന്നത്തെ ആർഗ്യുമെന്റ് എന്താണ് നമ്മുടെ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആർഗ്യുമെന്റ്, എന്തെങ്കിലും രീതിയിൽ ഈ ടോൾ പിരിവ് മരവിപ്പിച്ചത് മാറ്റുകയാണെങ്കിൽ നമ്മൾ പറയാൻ പോണത് പകുതി ടോളാക്കണം.
പകുതി?
എന്നിട്ട് ഇവർ എത്രയും പെട്ടെന്ന് വെഹിക്കുലർ അണ്ടർ പാസേജ് പണിതോട്ടെ. അപ്പോൾ പണിത് കഴിഞ്ഞാൽ അവർക്ക് ടോള് കൃത്യമായിട്ട് പിരിച്ചോട്ടെ. പിന്നെ മെയിൻ ഹർജിയുടെ വാദത്തിന് കേട്ടിട്ട് അത് വിധി പറയാൻ വെക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
അത് ന്യായമാണ്, അത് ന്യായമായ ഒരു ആവശ്യമാണ് ജേസൺ. ആ ആവശ്യം ശരിക്കും കോടതി പരിഗണിക്കും, പരിഗണിക്കാൻ സാധ്യത കുറവായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അത് കേൾക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ ജേസൺ?
അത് കറക്റ്റാണ്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ ഉണ്ട്. നമ്മളിപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ടോൾ കൊടുക്കുമ്പോൾ ടോൾ കൊടുക്കാൻ വേണ്ടി 2 കിലോമീറ്റർ ക്യൂവിൽ നിൽക്കേണ്ട സ്ഥിതിയുണ്ട് ഒരു തിരക്കുള്ള സമയങ്ങളിലൊക്കെയും, അല്ലെങ്കിൽ മിനിമം 1 കിലോമീറ്റർ എങ്കിലും പല ഘട്ടങ്ങളിലുണ്ട്. അപ്പോൾ നാം എന്തിനാണ് ടോൾ കൊടുക്കുന്നത്? ആ ടോൾ കൊടുക്കുന്നത് കൃത്യമായൊരു സർവീസ് ലഭിക്കാൻ വേണ്ടിയാണ്. അതിന് നിയമപരമായി അർഹിക്കുന്ന വേഗത്തിൽ വാഹനം കടന്നു പോകണം. ആ വാഹനം കടന്നു പോകാൻ വേണ്ടി നാം ടോൾ കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പോലും അരമണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ട് ഇതിൻ്റെ ലക്ഷ്യം തന്നെ തുടക്കത്തിൽ പരാജയപ്പെട്ടു. അതിനുശേഷം നമ്മൾ ഈ ദേശീയപാതയിലൂടെ കടന്നു പോകുമ്പോൾ 4 അടിപ്പാതകളുടെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്.
ഓക്കെ,
ആ 4 അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുമ്പോൾ ഒരിക്കലും ഈ ടോള് നൽകുന്നതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല, ശാസ്ത്രീയമായി തന്നെ എത്താൻ കഴിയില്ല.
യെസ് യെസ് യെസ്,
അതുകൊണ്ടാണ് ഇപ്പോൾ ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞത് അത് പൂർത്തിയാകുന്നത് വരെ പകുതി ടോൾ എന്ന ഒരു തീരുമാനം.
അത് കൊള്ളാം, അതൊരു ആശയമാണ്, പക്ഷേ അത് നടപ്പിലാവാൻ സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു.
അതാണ് ന്യായവും നീതിയും യുക്തവുമായിട്ടുള്ള കാര്യം.
ജെയ്സൺ, thank you Jason. അതൊരു ക്രിയാത്മകമായ നിർദ്ദേശമാണ് അല്ലേ? നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ടോളിൻ്റെ പകുതി കൊടുത്താൽ ഓക്കെ, അത് കൊടുത്താലും വേണമെങ്കിൽ പറയും. അപാരമായ ടോളാണ് ഏർപ്പാടാക്കുന്നത്. മാത്രവുമല്ല, ഇത് എത്ര കാലമായിട്ട് നമ്മൾ കൊടുക്കുന്നു, ഈ പൈസയൊന്നും പിരിച്ച് കിട്ടിയില്ലയോ എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുണ്ടുകുഴിയൊക്കെ ചാടിയിട്ട് അവിടെ പോയി ടോളും കൂടി കൊടുക്കുന്ന സമയത്തെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് നിലവിൽ എന്തായാലും ഹൈക്കോടതി ഉത്തരവ് ഇന്നിപ്പോൾ ഇറക്കും. 10:10 കൂടി ആ ഉത്തരവ് കിട്ടും. അപ്പോൾ 10 മണി വരെ ഈ പാലിയേക്കര വഴി കടന്നു പോകുന്നവർ ടോൾ കൊടുക്കേണ്ട. 10 മണി കഴിഞ്ഞാൽ പതിവ് പോലെ ടോൾ കൊടുക്കേണ്ടി വരും. നിരക്ക് പാതിയാക്കുമോ എന്നുള്ളതിലാണ് ഒരാകാംക്ഷയുള്ളത്. നിരക്ക് പാതിയാക്കുകയാണെങ്കിൽ അതിനകത്തൊരു നീതിയുണ്ട് അല്ലേ? അപ്പോൾ റോഡ് പണി പൂർത്തിയാവട്ടെ, നാലടിപ്പാതകളുടെ നിർമ്മാണം പൂർത്തിയാവട്ടെ, അതിനുശേഷം നമുക്ക് പൂർണ്ണമായിട്ട് ടോൾ